ഹലോ, നമ്മുടെ ലിപ്പ് കുറച്ച് നീളം തോന്നിക്കാനുള്ള ഒരു ഹാക്ക് പറഞ്ഞിട്ടെ. ആദ്യം നമ്മുടെ ഒരു എന്താ പറയുക, ലിപ് പെൻസിൽ എടുക്കുക. എന്നിട്ട് ഇതാ ശരിയായില്ല, അടുത്ത ട്രൈ ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ജോക്കർ സിനിമ ദിലീപ് ഇരിക്കണവർ ഇരിക്കേണ്ടി വരുമോ അറിയില്ല മോനെ, നോക്കാം. ഞാൻ എന്നോട് തന്നെ പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്ക് എടുക്കുക, എന്നിട്ട് കണ്ട് ഇട്ടെടുക്കുക. ഞാൻ ഒന്ന് തുടച്ച് കളയാട്ടോ കുറച്ച്. ഇപ്പൊ കുറച്ച് നീളം തോന്നിക്കുന്നുണ്ടോ? ഇതും തുടച്ച് കളയണ്ടോ, ഇങ്ങനെ വര നിർത്താൻ പാടില്ല. തുടച്ച് കളയിട്ട ശേഷം ഇപ്പൊ കുറച്ചൊരു നീളം വന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട്.